ഇന്ന് കഞ്ഞി എരിശ്ശേരിയാണ് വയ്ക്കുന്നത്. കഞ്ഞിക്കുള്ള അരി കുക്കറിലിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇവിടെ ഉള്ള സാധനം വെച്ച് എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വാഴയ്ക്കായ, കൂർക്ക അല്ലെങ്കിൽ ചീവക്കിഴങ്ങെന്ന് പറയും, നനകിഴങ്ങ്, ചേമ്പ് ഇതൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ എരിശ്ശേരി വയ്ക്കുന്നത്. നേന്ത്രക്കായ, ചേന ഇവയൊക്കെ വെച്ച് ഉണ്ടാക്കാം. പക്ഷേ എനിക്കിവിടെ ഇന്ന് അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതൊക്കെ വെച്ചാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. നനകിഴങ്ങ്, ചേമ്പ്, കൂർക്ക അല്ലെങ്കിൽ ചീവക്കിഴങ്ങ്, പിന്നെ കുമ്പളങ്ങായി. അടുക്കളയിൽ ചൂടുണ്ട്. അതിനു വേണ്ടി ദാണ്ടെ പെഡസ്റ്റൽ ഫാനാണ് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാമല്ലോ. ഇപ്പം നനകിഴങ്ങ് അധികമൊന്നും എല്ലായിടമൊന്നും ഇല്ല കൃഷി. പക്ഷെ ഇത് നല്ലതാണ് പുഴുങ്ങാനൊക്കെ. ഇങ്ങനെ ചെത്തിയിട്ട് പുഴുങ്ങാനാക്കി ഒരു നേരത്ത് നമുക്ക് ഭക്ഷണമാവും. അതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ കഴിക്കാൻ നല്ലതാണ്.
മഞ്ഞളിപ്പൂനിലാവ് ഏറാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ. മഞ്ഞളിപ്പൂനിലാവ് ഏറാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ. മഞ്ഞളിപ്പൂനിലാവ്.
കറിവേപ്പിലയാണിത്. കുറച്ച് അർത്ഥത്തിന് വേണ്ടിയുള്ള കറിവേപ്പില പറിച്ചെടുക്കാം.
ശംഖുപുഷ്പം. എനിക്ക് പഴയ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കറിവേപ്പില. ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് വേവിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റുണ്ട്. ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വസ്ത്രമാകുമ്പോൾ ഇച്ചിരി വെള്ളം ഇരുന്നുണ്ട്. കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഒരു തടി ഉണ്ടാക്കിയിട്ട് ഇതിനെ നാക്ക് വെച്ച് പിടിപ്പിച്ചേക്കാണ്. എനിക്കിഷ്ടം തേങ്ങയൊക്കെ തിരുമാൻ ഇങ്ങനെ ഇരുന്ന് തിരുമുന്നതാണ് എനിക്കിപ്പോഴും ഇഷ്ടം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, 2 ചുവന്നുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരയ്ക്കാം. കുക്കറിൻ്റെ ചൂട് മാറുന്നത് വരെ നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. തേങ്ങ വറുത്തിടാനുള്ളതാണ്. ഇതോടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ വറുക്കാറായിട്ടുണ്ട്.
തേങ്ങ വറുത്തിടുമ്പോൾ ഒരുപാട് മൂത്ത് പോകരുത്. കഞ്ഞിയും അസ്ത്രവും. നമ്മുടെ ക്ഷീണം മാറാനൊക്കെ കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് ഒക്കെ കുറച്ച് ആൾക്കാർ ഉപയോഗിക്കുന്നത്, പക്ഷേ നമുക്ക് ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തൊക്കെ വേണം. കുടിക്കട്ടെ. ചീവക്കിഴങ്ങ്.